നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയൊൻപത് മുതൽ ജൂലൈ അഞ്ച് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനസ്ഥിതി വർദ്ധിക്കുന്നതിനും കടങ്ങൾ വീട്ടാനും ധനച്ചിലവുകൾ വർദ്ധിക്കുന്നതിനും ഇടയാകും. കർമ്മരംഗത്ത് കഠിനാധ്വാനം വേണ്ടി വരുന്നതാണ്. നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതാണ്. ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്താനാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. മാനസിക പിരിമുറുക്കങ്ങൾ വർദ്ധിക്കും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. പുതിയ പദ്ധതികൾക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടാകണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അസിഡിറ്റി പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം പ്രതീക്ഷിക്കാം. കർമ്മരംഗം ഗുണകരമായിരിക്കും. ജോലിയിൽ ചില മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകാമെങ്കിലും ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനാകും. സുഹൃത്തുക്കളുമായി കൂട്ടുകൂടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബാംഗങ്ങളും ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അമ്മയുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. ദാമ്പത്യം സന്തോഷകരമായിരിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട ധനച്ചിലവുകൾ വന്നു ചേരും. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ശിവ അഷ്ടോത്തരം നിത്യേന ജപിക്കുകയും ചെയ്യുക. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. കർമ്മരംഗത്ത് ഉന്മേഷം നിലനിർത്തും. തൊഴിൽ മാറ്റം ഉണ്ടായേക്കാം. സ്ഥാനഭ്രംശം എന്നിവയ്ക്കും ഇടയാകും. സ്വന്തം പ്രയത്നത്താൽ നേട്ടങ്ങൾ ലഭിക്കും. യാത്രകൾ വേണ്ടിവരും. അമ്മയുമായി നല്ല ബന്ധം പുലർത്താനാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. സഹോദരങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ബന്ധം ഊഷ്മളമായിരിക്കും.
ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഉഷ്ണ സംബന്ധമായ രോഗങ്ങളോ ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകളോ ഉണ്ടാകാൻ ഇടയുണ്ട്. പല്ല് സംബന്ധമായ വേദനകൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടക കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനച്ചിലവുകൾ വന്നു ചേരും. സന്താനങ്ങൾക്ക് വേണ്ടിയോ പഠന ആവശ്യങ്ങൾക്കായോ ചിലവുകൾ വന്നുപെടാം. കർമ്മരംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. ദൂരയാത്രകൾ വേണ്ടി വന്നേക്കാം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഇടയാകും. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സഹോദരങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ശത്രുശല്യം കുറയാം. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. ഉന്നത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധക്കുറവ് ഉണ്ടാകാതെ നോക്കണം. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ചികിത്സകളും വേണ്ടിവരും. സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. ഉയർന്ന ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വന്നേക്കാം. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടയാകും. പുതിയ ജോലിക്കായുള്ള തടസ്സങ്ങൾ മാറി വരുന്നതായി കാണാം. ബിസിനസ് രംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യസ്ഥിതി ഗുണകരമാണ്. രോഗശമനം ഉണ്ടാകും. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ശിവ അഷ്ടോത്തരം ജപിക്കുക.
ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് അർപ്പണ മനോഭാവത്തോടെ മുന്നോട്ടു പോകാനാകും. ആഗ്രഹ സാഫല്യം ഉണ്ടാകും. ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കേണ്ടതാണ്. ദൈനംദിന വരുമാനം വർദ്ധിക്കും. ബിസിനസ്സിൽ ലാഭവർദ്ധനവ് ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കാനാകും. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബത്ത് അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ക്ഷമ അത്യന്താപേക്ഷിതമാണ്. സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കും. രോഗശമനം ഉണ്ടാകും. വീഴ്ച, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണ്. ഉഷ്ണരോഗങ്ങളും അലട്ടാം. ഹനുമാൻ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുക. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. എല്ലാ ലക്ഷ്യങ്ങളും കൈവരാനാകും. സാമ്പത്തിക നേട്ടമുണ്ടാകുന്നതിനും കടബാധ്യതകൾ ഒഴിഞ്ഞു പോകുന്നതുമാണ്. ദിനചര്യകളിൽ കൃത്യത പാലിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. കർമ്മരംഗത്ത് അംഗീകാരങ്ങൾ ലഭിക്കും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ദൈനംദിന വരുമാനം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. വിവാഹാലോചനകൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ക്ഷമ ശീലമാക്കുക. ഉള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് പോകാനാകും. ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മാനസിക പ്രയാസങ്ങളും വർദ്ധിക്കും. യോഗ ശീലമാക്കുക. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ശിവ അഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചിക കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിത സ്രോതസ്സുകളിൽ നിന്നും സാമ്പത്തിക നേട്ടമുണ്ടാകും. സുഖചിലവുകളും വർദ്ധിക്കും. കർമ്മരംഗത്ത് വെല്ലുവിളികളെ തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ബിസിനസ് രംഗത്ത് ഗുണകരമാണ്. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് മടി അനുഭവപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ഷമയോടെ നേരിടുക. പുതിയ ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കുക. ആരോഗ്യം മെച്ചപ്പെടും. മനസ്സംഘർഷം വർദ്ധിക്കാം.
വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകുന്നതിനും കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായും കാണാം. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. ചിലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്. കർമ്മരംഗത്ത് ജോലിഭാരം വർദ്ധിക്കും. കഠിനാധ്വാനത്താൽ ഫലം കാണുന്നതുമാണ്. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ആശയവിനിമയം വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ലാഭവർദ്ധനവ് ഉണ്ടാകാം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ സംഗമത്തിനും മാനസിക സന്തോഷത്തിനും ഇടയാകും. രോഗശമനം ഉണ്ടാകും. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ജലജന്യ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. പേശീവേദന ഉണ്ടായേക്കാം. വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും ശനി ഗായത്രി ജപിക്കുകയും ചെയ്യുക. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം ഉണ്ടാകുമെങ്കിലും വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. കർമ്മരംഗത്ത് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വാക്കുകൊണ്ട് കസർത്തുന്നവർക്കും ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പുതിയ പ്രണയബന്ധം ഉടലെടുക്കാൻ ഇടയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ പരസ്പര വിശ്വാസമില്ലായ്മ മാറ്റിയെടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. വീഴ്ച, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. പല്ല് സംബന്ധമായ ഇൻഫെക്ഷൻസ് ഉണ്ടാകാൻ ഇടയുണ്ട്. ഗണപതിക്ക് കറുകമാല, സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുക. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതിനും പലവിധ ആഗ്രഹങ്ങളും നിറവേറുന്നതാണ്. സുഖച്ചെലവുകൾ വർദ്ധിക്കും. കർമ്മരംഗത്ത് ഗുണകരമാണ്. ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം.
വിദ്യാർത്ഥികൾക്ക് നല്ല ചിട്ടയോടെ മുന്നോട്ടു പോകാനാകും. വിവാഹ കാര്യങ്ങൾക്ക് തീരുമാനമാകുന്നതാണ്. പ്രണയിതാക്കൾക്ക് അനുകൂലമല്ല. ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബത്ത് സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഗൃഹോപകരണങ്ങൾ വാങ്ങാനാകും. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ശിവ അഷ്ടോത്തരം ജപിക്കുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് പലവിധ വെല്ലുവിളികൾ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് അനുകൂല വാരമാണ്. വിദ്യാർത്ഥികൾക്ക് മികവ് പുലർത്താനാകും. ധനാഗമനം ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വന്നു ചേരും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശത്രുശല്യം ഉണ്ടായേക്കാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. ആശയവിനിമയം ശ്രദ്ധിക്കണം. യോഗ ശീലമാക്കുന്നത് നന്നായിരിക്കും. ദൂരയാത്രകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. കണ്ണ് സംബന്ധമായ ഇൻഫെക്ഷൻസ് ഉണ്ടാകാൻ ഇടയുണ്ട്. മൈഗ്രെയിൻ മാനസിക പ്രയാസങ്ങൾക്കും ഇടയാകും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ശാസ്താവിന് നീരാഞ്ജനം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.